ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് കുട്ടനെല്ലൂർ ഭഗവതിയുടെ തിരുമുറ്റത്താണ്. ഇന്നാണ് വിശ്വപ്രസിദ്ധമായ കുട്ടനെല്ലൂർ ഭഗവതിയുടെ പൂരം ആഘോഷിക്കുന്നത്. 2023 മാർച്ച് 7-ാം തീയതി. കേരളത്തിലെ തൃശ്ശൂർ പൂരം കഴിഞ്ഞാൽ വളരെ തലയെടുപ്പുള്ള ഒരു പൂരമായിട്ടാണ് കുട്ടനെല്ലൂർ പൂരം അറിയപ്പെടുന്നത്. കുട്ടനെല്ലൂർ പൂരം ഒരാഴ്ച നീളുന്ന പൂരപ്പുറപ്പോടെ ആരംഭിക്കുന്നു. ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലാണ് വിശ്വപ്രസിദ്ധമായ കുട്ടനെല്ലൂർ പൂരം മലയാളം കലണ്ടർ അനുസരിച്ച് ആഘോഷിക്കുന്നത്. ചിലപ്പോൾ അത് ഫെബ്രുവരിയിലായിരിക്കാം, ചിലപ്പോൾ മാർച്ചിലായിരിക്കും. മലയാളം കലണ്ടർ അനുസരിച്ചാണ് ഇതിൻ്റെ തീയതി കുറിക്കുന്നത്. കുട്ടനെല്ലൂർ ഭഗവതി ക്ഷേത്രം പുരാതനമായ ഒരു ക്ഷേത്രമാണ്. പരശുരാമനാൽ നിർമ്മിക്കപ്പെട്ടതെന്നാണ് ഐതിഹ്യം. ഈ ക്ഷേത്രത്തിൽ ദുർഗാദേവിയാണ് കുടികൊള്ളുന്നത്. കുട്ടനെല്ലൂർ ഭഗവതി ക്ഷേത്രം കേരളത്തിലെ 108 ദുർഗാദേവി ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. ക്ഷേത്രത്തിലെ മറ്റു പ്രതിഷ്ഠകൾ നാഗം, അയ്യപ്പൻ, ഭദ്രകാളി, ഗണപതി. ഒരാഴ്ച നീളുന്ന പൂരപ്പുറപ്പാടോടാണ് കുട്ടനെല്ലൂർ പൂരം ആഘോഷിക്കുന്നത്. പൂരപ്പുറപ്പാടാണ് പൂരം വിളംബരം ചെയ്യുന്നത്. ആദ്യ ദിനത്തിൽ പൂരപ്പാട്ടോടെ ആരംഭിക്കുന്ന പറയെടുപ്പ് നടത്തപ്പെടുന്നു. ക്ഷേത്രത്തിൽ ദീപാലങ്കാരവും പൂമാലകളാൽ അലങ്കരിച്ച തോരണങ്ങളാൽ പൂരത്തെ വരവേൽക്കുന്നു. പൂരത്തിന് തലയെടുപ്പുള്ള ഗജവീരന്മാർ അണിനിരക്കുന്ന നെറ്റിപ്പട്ടവും കാൽച്ചിലങ്കിയും അണിഞ്ഞ സുന്ദരവീരന്മാർ ഭക്തർക്ക് വലിയ ആനന്ദം പകരുന്ന ഒന്നാണ്. മറ്റൊരു പ്രത്യേകത, പ്രസിദ്ധ വാദ്യമേളക്കാർ കൊമ്പ് കോർക്കുന്ന പൂരം കൂടിയാണ് കുട്ടനെല്ലൂർ പൂരം. ഇത്തവണ 7-ാം തീയതി മാർച്ചിനാണ് പൂരം. പൂരനാളിൽ ഉച്ചതിരിഞ്ഞുള്ള ഭഗവതിയുടെ എഴുന്നള്ളിപ്പിന് 7 ആന പുറത്ത് എഴുന്നള്ളത്തും. പെരുവനം കുട്ടന്മാരുടെ നേതൃത്വത്തിൽ 3 മണിക്കൂർ നീളുന്ന പാണ്ടിമേളം അരങ്ങേറുന്നു. 120 വാദ്യകലാകാരന്മാർ ചേർന്നൊരുക്കുന്ന ഈ വാദ്യാഘോഷം കേൾക്കുന്നതിന് തൃശ്ശൂർ ജില്ലയിൽ നിന്ന് തന്നെയല്ല, കേരളത്തിൽ നിന്നും കേരളത്തിന് പുറത്തും വിദേശത്തു നിന്ന് പോലും ജനങ്ങൾ എത്താറുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടനെല്ലൂർ പൂരം തൃശ്ശൂരിൻ്റെ മാത്രം പൂരമല്ല, വിദേശികളുടെ കൂടി പൂരമാണെന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. ഇപ്പോൾ നാം കാണുന്നത് ഉച്ചതിരിഞ്ഞുള്ള ഭഗവതിയുടെ എഴുന്നള്ളിപ്പിനായിട്ട് ആനകൾ ചമയങ്ങൾ അണിഞ്ഞൊരുങ്ങുവാനുള്ള തിരക്കിലാണ്. ഭഗവതിയുടെ തിടമ്പേറ്റിയ ആന ക്ഷേത്രത്തിനുള്ളിൽ അവിടെ വാദ്യമേളങ്ങളോടെ അവിടെ ഇപ്പോൾ എഴുന്നള്ളുന്നുണ്ട്. ഭഗവതി പുറത്തേക്ക് എഴുന്നള്ളുന്നതിന് മുമ്പ് മറ്റു 6 ആനകൾ നെറ്റിപ്പട്ടവും കഴുത്തിൽ മണിയും കാലിൽ മണിക്കിലുക്കവുമെല്ലാം ആയി അണിഞ്ഞൊരുങ്ങുന്ന തിരക്കിലാണ് ഇപ്പോൾ. ഓരോ ഗജവീരന്മാരായിട്ട് അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. തങ്ങൾക്കുള്ള ഊഴം കാത്ത് പൂരപ്പറമ്പിൽ മറ്റു ഗജവീരന്മാർ കുളിച്ച് സുന്ദര കുട്ടപ്പന്മാരായിട്ട് നിൽക്കുന്ന കാഴ്ച ഞാൻ കുറച്ച് മുമ്പ് കണ്ടു. അവർ ഓരോരുത്തരായി ക്ഷേത്ര പറമ്പിലേക്ക് കടന്നു വരും. അതിനുശേഷം എല്ലാവരും നെറ്റിപ്പട്ടവും മറ്റു ചമയങ്ങളെല്ലാം അണിഞ്ഞ് ഏകദേശം 4 മണിയോടുകൂടി പൂരം എഴുന്നള്ളിപ്പ് ആരംഭിക്കും. പെരുവനം കുട്ടൻ മാരാറും സംഘവും പാണ്ടിമേളത്തിനുള്ള ഒരുക്കങ്ങളുമായി ക്ഷേത്രം ഹാളിൽ വിശ്രമത്തിലാണ്. കുറച്ച് നേരത്തെ ഞാൻ അവരെ പോയി കണ്ടിരുന്നു. 3 മണിക്കൂർ നീളുന്ന ഒരു പാണ്ടിമേളത്തിൻ്റെ ഒരു ആഘോഷ നിറവിലേക്കാണ് അവർ വരാൻ പോകുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ വലതുവശത്തായിട്ട് ക്ഷേത്ര പറമ്പിൽ ധാരാളം വഴിവാണിഭക്കാർ നിരന്ന് അവരുടെ കച്ചവടം പൊടിപിടിക്കുന്നുണ്ട്. വലിയ ഒരു സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു പൂരപ്പറമ്പ് തന്നെയാണ് കുട്ടനെല്ലൂർ ഭഗവതി ക്ഷേത്രത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ ധാരാളം കച്ചവടക്കാർക്ക് കച്ചവടം ചെയ്യാനായിട്ട് ഇഷ്ടം പോലെ സ്ഥലം അപ്പുറത്തുണ്ട്. അവിടെ പലതരം പലഹാരങ്ങൾ, ഐസ്ക്രീം, അതുപോലെ തന്നെ സ്ത്രീ ജനങ്ങൾക്കുള്ള കമ്മൽ, വളമാല, പൊട്ട് തുടങ്ങിയവ ധാരാളം സ്റ്റാളുകൾ അവിടെ നിരന്നു കഴിഞ്ഞിട്ടുണ്ട്.
കുട്ടനെല്ലൂർ ഭഗവതിയുടെ ക്ഷേത്രം ബൈപ്പാസ് റോട്ടിൽ മണ്ണുത്തിക്കും പാലിയേക്കര ടോൾ പ്ലാസയ്ക്കും ഇടയിൽ ഏകദേശം മധ്യത്തെ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ്.
കുട്ടനെല്ലൂർ ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവമാണ്, ആഘോഷം.
ബൈപ്പാസ് റോട്ടിൽ നിന്ന് നോക്കിയാൽ തന്നെ ഈ ക്ഷേത്രം കാണാം.
ആനകൾ
ക്ഷേത്രത്തിലേക്ക് ഏകദേശം 100 മീറ്റർ ദൂരമേ ഉള്ളൂ.
എഴുന്നള്ളിപ്പിനായിട്ട് അണിഞ്ഞൊരുങ്ങുന്ന സമയമാണ്.
അതാ മറ്റു ഗജവീരൻ നെറ്റിപ്പട്ടം കെട്ടാനായിട്ട് വരികയാണ്.
നെറ്റിപ്പട്ടവും അതുപോലുള്ള അലങ്കാരങ്ങളും കാൽമണികളെല്ലാം കെട്ടുന്ന ഒരു തിരക്കിലാണ് ഇപ്പോൾ.
ആനപ്രേമികൾ കൂട്ടം കൂടി നിന്ന് അവയെ സശ്രദ്ധം വീക്ഷിക്കുന്നുണ്ട്.
ഭഗവതി ക്ഷേത്രത്തിനകത്ത് മേളം കേൾക്കാം.
ഏത് ആനയ്ക്കാണ് തലയെടുപ്പ്, ഏത് ആനയ്ക്കാണ് ചന്തം, അങ്ങനെ അവർ പലരും അവരുടേതായ കമൻറ്റുകൾ പാസ്സാക്കിക്കൊണ്ട് ആനച്ചമയത്തിന് മുൻപിലായിട്ട് അവർ ഒരു കൂട്ടം സദസ്സ് കൂടിയിട്ടുണ്ട്.
ഇന്ന് 3-3:30 കൂടിയിട്ട് പെരുവനം കുട്ടന്മാരുടെ നേതൃത്വത്തിലുള്ള പാണ്ടിമേളമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
പൂരപ്പറമ്പിൻ്റെ ഇരുവശത്തുമുള്ള അരമതിലിൽ ജനങ്ങൾ പെരുവനം കുട്ടന്മാരുടെ പാണ്ടിമേളം ആസ്വദിക്കാനായിട്ടുള്ള സ്ഥലം നേരത്തെ തന്നെ ബുക്ക് ചെയ്ത് അവിടെ ഇരിപ്പുണ്ട്.
കുട്ടനെല്ലൂർ ഭഗവതി ക്ഷേത്രം പരശുരാമനാൽ പ്രതിഷ്ഠിതമായ കുട്ടനെല്ലൂർ ഭഗവതി ക്ഷേത്രത്തിലെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള നമസ്കാര മണ്ഡപം, ചുറ്റമ്പലം, ക്ഷേത്രഗോപുരം, പത്തായപ്പുര, ക്ഷേത്ര ചുറ്റുമതിൽ,
നല്ല വെയിൽ പരന്നു കിടക്കുന്ന പൂരപ്പറമ്പാണ്. വൃക്ഷങ്ങളുടെ ചില ഭാഗത്തുള്ള തണൽ മാത്രം.
വളരെ പ്രധാന കാര്യങ്ങളായ രണ്ട് തട്ടുകളുള്ള വട്ടശ്രീകോവിൽ, ചെമ്പോല പൊതിയാനും
മാർച്ച് മാസം നമുക്ക് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ചൂടിൻ്റെ അതികഠിനമായ ഒരു കാലാവസ്ഥയിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതിന് നവീകരണ കലശം നടത്തേണ്ടതുണ്ട്.
40 ഡിഗ്രി സെൻറ്റിഗ്രേഡാണ് പലയിടത്തും ഇന്നത്തെ താപനില.
എഴുന്നള്ളിപ്പിനായിട്ട് അടുത്ത ആനയും
അതുകൊണ്ട് തന്നെ അല്പം
അണിഞ്ഞൊരുങ്ങുവാനായിട്ട് വരികയാണ്.
വിയർക്കും നമ്മൾ കാര്യങ്ങൾ കാണുന്നതിന് വേണ്ടി. മറ്റൊരു ഗജവീരൻ അതാ വന്നുകൊണ്ടിരിക്കുകയാണ്. ആനകളിൽ ഏറ്റവും തലയെടുപ്പുള്ള നല്ല ചന്തമുള്ള ആനകൾ തന്നെയാണ് കുട്ടനെല്ലൂർ പൂരത്തിന് എഴുന്നള്ളുന്നത്. ഉച്ചയായതിനാൽ ആളുകളുടെ തിരക്ക് അല്പം കുറവാണ്. പാണ്ടിമേളം ആരംഭിക്കുന്നതോടെ മേളപ്രേമികളും ആനപ്രേമികളും ഭഗവതിയെ തൊഴാൻ വരുന്ന ഭക്തജനങ്ങളും കൂടി ചേരുമ്പോൾ ഈ ക്ഷേത്രപ്പറമ്പ് പൂഴി നുള്ളിയിട്ടാൽ താഴാത്തത്ര ജനസഹസ്രങ്ങളെ കൊണ്ട് നിറയും. ഇത് കുട്ടനെല്ലൂർ പൂരത്തിനെ സംബന്ധിച്ച ഫോട്ടോഗ്രാഫി മത്സരത്തിൻ്റെ ഒരു സ്റ്റാളാണ്. പല നാളായിട്ട് പല വർഷത്തെ കുട്ടനെല്ലൂർ പൂരം സംബന്ധിച്ച ഫോട്ടോകൾ എടുത്തിട്ടുള്ള ഫോട്ടോഗ്രാഫി മത്സരമാണ്. അതിലെ ചില ചിത്രങ്ങളാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഇത്തവണയും ഫോട്ടോഗ്രാഫി മത്സരമുണ്ട്. അത് തൃശ്ശൂർ ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷനാണെന്ന് തോന്നുന്നു അത് നടത്തുന്നത്. ധാരാളം ഫോട്ടോകൾ കുട്ടനെല്ലൂർ പൂരത്തെ സംബന്ധിച്ച ഓർമ്മകൾ അയവിറക്കിക്കൊണ്ട് ക്യാൻവാസിൽ പതിഞ്ഞിട്ടുണ്ട്. അപ്പുറത്തായിട്ട് കുട്ടൻ മാരാരുടെ സംഘങ്ങൾ മേള പ്രമാണത്തിനുള്ള ഒരുക്കങ്ങൾ ചെയ്തു കൊണ്ടിരിക്കുകയാണ്. ഇതാ കുട്ടനെല്ലൂർ ഭഗവതി എഴുന്നള്ളി കഴിഞ്ഞു. എഴുന്നള്ളിപ്പിന് ശേഷം ആനകൾ ചമയങ്ങൾ അഴിച്ചു വെക്കാനുള്ള പുറപ്പാടിലാണ്. കുട്ടനെല്ലൂർ എഴുന്നള്ളിപ്പിൻ്റെ പ്രശസ്തമായ ആ പാണ്ടിമേള ഞാൻ ഇതിനു മുൻപ് ഒരു വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. കാണാത്തവർ അത് കാണുക. 3.25 മണിക്കൂർ നീളുന്ന പ്രശസ്തമായ പെരുവനം കുട്ടന്മാരുടെ ആ പാണ്ടിമേളം നിങ്ങൾ ആസ്വദിക്കുക. കുട്ടനെല്ലൂർ ഭഗവതി പൂരം അതോടൊപ്പം നിങ്ങൾക്ക് ആസ്വദിക്കാൻ കഴിയും. മറ്റൊരു ആഘോഷം നിറഞ്ഞ അവസരത്തിലേക്ക് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നതാണ്. ഇപ്പോൾ ഞാൻ തൽക്കാലം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും കുട്ടനെല്ലൂർ പൂരത്തിൻ്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു. വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അല്ലേട്ടാ എവിടെയാ? ആനയുടെ ചവിട്ടുകൊണ്ടാ.